Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു എളുപ്പത്തിലുള്ള ഒരു ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കറി. കറി എന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ ഒഴിച്ചു കൂട്ടുന്ന കറിയല്ല. നമുക്ക് പെട്ടെന്നൊക്കെ ഇപ്പോൾ ഒരു ഒരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വേഗം കുറച്ച് തക്കാളി ഉണ്ടായാൽ മതി. കുറച്ച് ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലും. ഇപ്പം ഇനിയിപ്പോൾ ഉള്ളിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറും തക്കാളിയും മുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു തക്കാളി ചമ്മന്തി പോലെ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ തക്കാളിക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇതേപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞ് എടുത്താൽ മതി. എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്കിത് വേ വെന്ത് കിട്ടും. തക്കാളി തക്കാളി ഒന്ന് വേവും വേണം. നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, അത് മതിയാവും. ഒരു കുറച്ച് രണ്ട് പേർക്കൊക്കെ കൂട്ടാനുള്ള കറി ഉണ്ടാവും. ഞാൻ പെട്ടെന്ന് വേഗം പിന്നെ ഉപ്പേരികളൊക്കെ ഉണ്ടെച്ചെങ്കിൽ വേഗം ഒരു കറി, ഇത് കറി പോലെ കൂട്ടുകയും ചെയ്യാം. നമുക്ക് നല്ല ടേസ്റ്റുമാണ് ചോറിന്. എളുപ്പത്തിൽ ഈ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ കറിയാണ് കേട്ടോ അത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതൊക്കെ മുഴുവനായി അരിഞ്ഞെടുക്കാം. അതുപോലെ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കണത്. അതും ഇതേപോലെ ഇങ്ങനെ ചെറുതായി നമുക്ക് അരിഞ്ഞരിഞ്ഞെടുക്കാം. എളുപ്പമാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാനും, നല്ല ടേസ്റ്റുമാണ്. ഇനി അതുപോലെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ, സവാള വേണ്ട. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറും തക്കാളിയും മുളക് പൊടി ഇട്ടിട്ടും ഞാൻ ഉണ്ടാക്കാറുണ്ട്. എളുപ്പത്തിൽ നല്ല രസമായിട്ട് കിട്ടും നമുക്ക് ആ തക്കാളിയുടെ ടേസ്റ്റും ഈ ചെറിയ ഉള്ളിയും ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതിലേക്ക് നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഒക്കെ ഒരുമിച്ചാണ് നമ്മളിട്ടിട്ട് വാട്ടുന്നത്. അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പും ഇപ്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അവസാനം നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് നല്ലോണം ഒന്നിങ്ങനെ ഇതേപോലെ ഇളക്കി ഇളക്കി ഇതൊന്ന് നല്ലോണം ആദ്യം ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അടുപ്പത്തു നിന്ന് തന്നെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് നോക്കാം. അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ വന്നു. എന്നിട്ട് നമുക്കിതിങ്ങനെ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കാം.
ഇനി നമ്മളതിലേക്ക് കുറച്ച് ഇതിലെ അധികം കുറേ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഒന്നും കൂടി തുറന്ന് നോക്കാം. കുറച്ചും കൂടി ആയിട്ടുണ്ട്. വേണ്ട, ഇത് ഒരു ഒഴിച്ചു കൂട്ടാൻ മാതിരിയല്ല കേട്ടോ, എന്നാലും ഒരു കറിയായിട്ട് തന്നെ നമുക്കിത് കൂട്ടാം. പിന്നെ വേണമെങ്കിൽ ചമ്മന്തി എന്നും പറയാം. ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണ ഒരു കറിയാണ്. കുറച്ചും കൂടി വേണമെങ്കിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെക്കാതെ തന്നെ നമുക്കിതേപോലെ ഇളക്കി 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 എടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച്, ഒരു ലേശം, അധികം വേണ്ട, കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ മുളക് പൊടി തന്നെ മതി. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഇനി വേണ്ടത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടേയില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ വെളിച്ചെണ്ണ എല്ലാം ഇതിൽ നന്നായി പിടിക്കേണ്ട രൂപത്തിൽ നന്നായി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. നമ്മൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതേപോലെ തന്നെ ഒരു ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണയുടെ ആ ഒരു പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കുമ്പോഴാണ് അതിന് ആ ഒരു ടേസ്റ്റ് കൂട്ടുന്നത് കൂട്ടുന്നത്. ഇതുപോലെ ഇതേപോലെ തന്നെ വീണ്ടും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരുവിധം തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പൊക്കെ പാകാക്കി എടുക്കാം. നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ഞങ്ങൾ എടുക്കാറ്. കണ്ട, അതിൽ ആ വെളിച്ചെണ്ണയുടെ വെളിച്ചെണ്ണ പോരാച്ചെങ്കിൽ നമുക്ക് കൂടുതൽ തക്കാളി എടുക്കണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. പിന്നെ ഈ നമ്മൾ മുളക് പൊടി ഒന്ന് നല്ലോണം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ആ മുളക് പൊടിയൊക്കെ മുളക് പൊടിയുടെ ആ കൊത്തുമണമൊക്കെ പോവും വേണം. ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.